റാഞ്ചിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ഏകദിനത്തിൽ വിരാട് കോഹ്ലി അടിച്ച സെഞ്ചുറി ഒരു സാധാരണ സെഞ്ചുറി അല്ല. അത് ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു സെഞ്ചുറിയാണ്. നമ്മൾ അറിയാൻ ഇച്ചിരി വൈകിയെന്നേ ഉള്ളൂ. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞു കാണുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ മൈൽ സ്റ്റോൺ സെഞ്ചുറികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ക്രിക്കറ്റിലെ ആദ്യത്തെ സെഞ്ചുറി അടിച്ച ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1877-ൽ ഓസ്ട്രേലിയയുടെ ചാൾസ് ബാനർമാനാണ്. ഓക്കെ, ഇനി 1000-ാമത്തെ സെഞ്ചുറി അടിച്ചത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ 1968-ൽ ഓസ്ട്രേലിയയുടെ ഇയാൻ ചാപ്പൽ. ഇനി 2000-ാമത്തെ സെഞ്ചുറി ഓസ്ട്രേലിയയുടെ ഡീൻ ജോൺസ് 1990-ൽ. എല്ലാം ഓസ്ട്രേലിയക്കാർ തന്നെ. 3000-ാമത്തെ സെഞ്ചുറി 2001-ൽ ഓസ്ട്രേലിയയുടെ തന്നെ സ്റ്റീവ് വോ. 4000-ാമത്തെ സെഞ്ചുറി 2007-ൽ ശ്രീലങ്കയുടെ കുമാർ സംഗക്കാര. ഇനി 5000-ാമത്തെ സെഞ്ചുറി 2014-ൽ ന്യൂസിലാൻഡിന്റെ റോസ് ടൈലർ. ഇനി 6000-ാമത്തെ സെഞ്ചുറി 2019-ൽ ചെക്ക് റിപ്പബ്ലിക്കിന്റെ എസ് വിക്രമശേഖര. ഇനി 7000-ാമത്തെ സെഞ്ചുറി, അതാണ് നമ്മൾ റാഞ്ചിയിൽ കണ്ട വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി. എന്താല്ലേ അതാണ് നമുക്കറിയാം, ഏകദിന ഫോർമാറ്റിലെ കിങ്ങാണ് വിരാട് കോഹ്ലി. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പേര് ഇങ്ങനത്തെ വലിയ മൈൽ സ്റ്റോണുകളിൽ എഴുതപ്പെടണം അല്ലേ? അതൊരു കാലത്തിന്റെ നീതിയാണ്. അപ്പോൾ അതാണ് എഴുതപ്പെട്ടത്. 7001-ാമത്തെ സെഞ്ചുറിയും വിരാട് കോഹ്ലിക്ക് ഇന്ന് റായ്പൂരിൽ അടിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ വേറെ ഇന്റർനാഷണൽ മാച്ചെന്ന് പറയുമ്പം ന്യൂസിലാൻഡും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് മാച്ചാണ് നടക്കുന്നത്. അതൊരു ബോളിംഗ് പിച്ചിലാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് സെഞ്ചുറി ഒന്നും വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.